കൊടുങ്ങല്ലൂർ നഗരസഭ 13-ാം വാർഡിൽ ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. പുല്ലൂറ്റ് കെഎഫ്ടി ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രാമോത്സവം നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് 13-ാം വാർഡിൽ ഗ്രാമോത്സവം എന്ന ഉത്സവം നടക്കുകയാണ്. തുടർച്ചയായി മൂന്നാം വർഷമാണ് ഈ ഉത്സവം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ ഭംഗിയായി തന്നെ ഇത്രയും ജനപങ്കാളിത്തത്തോടെ ഇങ്ങനെ നടക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ അറിയിക്കുകയാണ്. ഒരു പരിപാടി ഇത്രയും ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട്, 10-ാം ക്ലാസ്, +2 വിജയികളെ ആദരിച്ചുകൊണ്ട്, വിവിധ തലങ്ങളിൽ തങ്ങളുടെ പ്രതിഭ തെളിയിച്ച വ്യക്തിത്വങ്ങളെ ആദരിച്ചുകൊണ്ട് ഇത്രയും നല്ല ഒരു പരിപാടി സംഘടിപ്പിച്ച വാർഡ് കൗൺസിലർ വിനയചന്ദ്രനെയും അദ്ദേഹത്തിന്റെ ഒപ്പം സഹകരിച്ച വ്യക്തിത്വങ്ങളെയും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഇനിയും വരും കാലങ്ങളിലും നല്ല രീതിയിൽ ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ വിനയചന്ദ്രനും കൂട്ടുകാർക്കും സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
വിദ്യാഭ്യാസ അവാർഡുകൾ മുൻ നഗരസഭാ ചെയർമാൻ കെ.ആർ. ജൈത്രൻ വിതരണം ചെയ്തു.
അതായത് ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളും ഇടപെടാൻ കഴിയും. അതാണ് വിനയചന്ദ്രന്റെ ഒരു പ്രത്യേകത. എല്ലാ ആളുകളുമായി കൂട്ടായി അടുപ്പം കാണിച്ചുകൊണ്ട് ഓരോ വിഷയങ്ങളിലും ഇടപെടാൻ കഴിയും. ഒരു കൗൺസിലർ എന്ന് പറഞ്ഞാൽ, വേണമെങ്കിൽ ഞങ്ങളിപ്പോൾ അഞ്ചാറ് കൗൺസിലർമാരുണ്ട്. ആകെ 44 കൗൺസിലർമാരാണ് നഗരസഭയിലുള്ളത്. അതിൽ ഒരു കൗൺസിലർ എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് വിനയചന്ദ്രൻ. അത്രയേറെ ജനങ്ങൾ.
വിശിഷ്ട വ്യക്തികളെ ക്ഷേമകാര്യ standing committee chairman K S. Kaisab ആദരിച്ചു. പ്രതിപക്ഷ നേതാവ് TS. Sajeevan, councillor ഇ.ജെ. ഹിമേഷ്, താലൂക്ക് library council secretary K M. Mushtaq Ali, സംഘാടക സമിതി രക്ഷാധികാരി പ്രൊഫസർ വി.കെ. സുബൈദ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ വി കരുണാകരൻ, ഐശ്വര്യ, ഭുവനേശ്വരി, നന്ദകുമാർ, പി.ഡി. ധനീഷ്, അക്ഷയ, സബിത, മുനീർ മിത്രം, പി.എ. സീതി മാസ്റ്റർ, സിഡിഎസ് അംഗം രാധാദേവി ശിവദാസൻ, എഡിഎസ് പ്രസിഡന്റ് പി.എ. ഖൈറുനിസ എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലറും സംഘാടക സമിതി ചെയർമാനുമായ പി.എൻ. വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ ചൈതന്യ ബിജു സ്വാഗതവും ട്രഷറർ യു.കെ. രാധാകൃഷ്ണൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. കെ.ആർ. നാരായണൻ, പി.എസ്. ആഷിഖ്, നാദിയ അനൂപ്, അൻസൽന ഷമീർ, ഷാനി സതീഷ്, കെ.എ. അനൂപ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.